ഇതാ ഞാനിവിടെ 0 മുതൽ 9 വരെയുള്ള 10 അക്കങ്ങൾ എഴുതിയിട്ടുണ്ട്. എത്രയാണ്? 0 മുതൽ 9 വരെയുള്ള 10 അക്കങ്ങൾ എഴുതിയിട്ടുണ്ട്. ഞാനിവിടെ ഈ അക്കങ്ങൾ ഉപയോഗിച്ച് ഒരു മാജിക് കാണിക്കാൻ പോവുകയാണ്. മാത്സ് മാജിക്കാണ്, അല്ലാതെ ഗോപിനാഥ് മുതുകാട് കാണിക്കുന്ന മാജിക്കല്ല. ഇത് അക്കങ്ങൾ കൊണ്ടുള്ള ഒരു മാജിക്കാണ്. നോക്കാമോ? ആദ്യം ഞാൻ 7 6 5 ഈ മൂന്നക്കങ്ങൾ ഉപയോഗിച്ച് ഒരു മൂന്നക്ക സംഖ്യ എഴുതി. ഇനി ഞാൻ 2 3 4 അത് ഉപയോഗിച്ച് മറ്റൊരു മൂന്നക്ക സംഖ്യയും എഴുതി. ഇനി ഞാനിത് കൂട്ടുകയാണ്. 5 4 9, 6 2 8, 7 3 10. ഉത്തരം കിട്ടി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിലെന്താണ് അത്ഭുതം, അല്ലെങ്കിൽ ഇതിലെന്താണ് മാജിക് ഇരിക്കുന്നത്. മനസ്സിലായിട്ടില്ലെങ്കിൽ പറയാം. ഇവിടെ ഞാൻ എല്ലാം കൂടി ഈ 10 അക്കങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. ഈ കണക്കിൽ ഞാൻ ഈ 10 അക്കങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലാം ഓരോ പ്രാവശ്യം മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കതൊന്ന് പരിശോധിക്കാം. 0 1 2 3 4 5 6 7 8 9. ഇത് മാജിക്കാണോ ട്രിക്കാണോ നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. ഇനി നിങ്ങൾ ഞാനിപ്പോൾ ഇവിടെ ചെയ്തതുപോലെ ഒരു ട്രിക്കോ അല്ലെങ്കിൽ മാജിക്കോ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ശ്രമിച്ചു നോക്കൂ.